അങ്ങനെ ഗൈസ്, രാവിലെ ഉറക്കം എണീച്ചപ്പോൾ തന്നെ നമ്മളെ കൊച്ചു സഹോദരൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ട് ഗൈസ്. അവൻ ലോസ് ആഞ്ചലോസിലോട്ട് വരികയാണ് ഗൈസ്. ഇനിയുള്ള ജീവിതം കട്ടപ്പുക. ഞാൻ പണ്ട് ഇവനെ കണ്ടതാണ് ഗൈസ് കുറേ നാൾക്ക് ശേഷം. ഭയങ്കര കുരുത്തക്കേടാണ്. ഇനി ഇവിടെ വന്നിവ ഇനി എന്ത് കുരുത്തക്കേട് ഉണ്ടാക്കുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും നമുക്ക് കുളിച്ചിട്ട് പോകാം ഗൈസ്. അവൻ രാത്രി എന്തോ ജപ്പാനിൽ നിന്ന് ഇറങ്ങി എന്ന് എനിക്ക് ഫോൺ വിളി വന്നായിരുന്നു. ഞാൻ വിചാരിച്ചു ചുമ്മാ പറയണമെന്ന്. ഇപ്പം രാവിലെ വിളിച്ചപ്പോഴാണ് കുറച്ചും കൂടെ ക്ലിയർ ആയത് ഗൈസ്. ഇനി നമ്മളെ ജീവിതം ഒരു ത്രീ ജി ലൈഫായിരിക്കും. എന്തായാലും ഗൈസ് നമുക്ക് നേരെ ചിങ്ചാനെ വിളിക്കാനായിട്ട് പോവാം. ഇപ്പം ഏകദേശം അവൻ എത്തിക്കാണും ഗൈസ്. എന്തായാലും നമുക്ക് പോവാം. നമ്മളെ ഈ കാർ എടുത്തോണ്ട് പോവാം ഗൈസ്. അത് മുന്നേ മുമ്പ് നമുക്ക് എയർപോർട്ടിൻ്റെ ലൊക്കേഷൻ ഒന്ന് ഞാൻ സെറ്റാക്കട്ടെ. അങ്ങനെ ഗൈസ് നമ്മളിതാ എയർപോർട്ടിൻ്റെ ലൊക്കേഷനൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് എയർപോർട്ടിലോട്ട് പോകാം. ഗൂഗിൾ മാപ്പ് കാണിക്കുന്ന അനുസരിച്ച് ഈ വഴിയാണ് നമുക്ക് എയർപോർട്ടിലോട്ട് പോകാനുള്ളത്. Let's go guys. അതിന് മുമ്പേ ഈ വീഡിയോ ലൈക്ക് അടിക്കാത്തതാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ലൈക്ക് അടിച്ചേക്കാം കേട്ടോ. അത് നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള ഒരു മോട്ടീവായിരിക്കും. നമുക്കെന്തായാലും പതുക്കെ പോവാം. ഇവിടുത്തെ റോഡൊരു അത്ര വീതിയില്ലാത്ത റോഡാണ്. എന്തായാലും നമ്മ നമ്മളെന്തായാലും പുതിയൊരു കാറ് മേടിക്കുന്നുണ്ട്. ഈ കാറ് നമുക്കൊരു ബി എം ഡബ്ല്യു ഒക്കെ മേടിക്കണം ഗൈസ്. എന്നാലും ShinChan വന്നിട്ട് നമുക്ക് സിമിയോൻ്റെ കടയിലൊക്കെ പോയി ബി എം ഡബ്ല്യു ഒക്കെ മേടിക്കാം. അയ്യോ, ലൊക്കേഷൻ മാറിപ്പോയി, സോറി ചേട്ടാ. ഇവിടെ ഉള്ളവന്മാർക്കൊന്നും ഓട്ടിക്കാൻ അറിയത്തില്ല, എന്നിട്ട് ചീത്ത വിളിക്കും. നമ്മൾ നമ്മളെ പഴയ പണികളൊന്നും എടുക്കുന്നില്ല. ഇവിടെ എല്ലാവർക്കും നമ്മൾ സഹിച്ചും പുറത്തൊക്കെ കൊടുക്കുകയാണ്. നമ്മളെ ഫ്രാങ്ക്ലിൻ്റെ ഒ ജി വെർഷനാണെങ്കിൽ എല്ലാ എണ്ണത്തിനെയും ഇപ്പം ചീത്ത വിളിച്ച് കൊന്നാനേന്ന്. ഞാനിപ്പം മാന്യനായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത്ര മാന്യനല്ല കേട്ടോ. ട്രാഫിക് ലൈൻ അതൊന്നും ഞാൻ ഫോളോ ചെയ്യാറില്ല. എന്തായാലും നമുക്ക് നേരെ, അയ്യോ ഗൈസ് എൻ്റെ നടു പോയേ. ഇവിടെ ഉള്ള മൈരന്മാർക്കൊന്നും ഓട്ടിക്കാനറിയില്ല. എന്തായാലും നമുക്ക് പതുക്കെ പോവാം. എന്തായാലും എയർപോർട്ട് എത്താൻ ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്. എന്തായാലും ആ വഴി എത്തും. ഞാൻ ഒന്ന് എയർപോർട്ട് ഗൈസ്, എന്തായാലും ആ വഴി എത്തുമ്പോൾ നമുക്ക് കാണാം. ഇനി ഗൈസ് ഇവിടെ എവിടെയാണല്ലോ ഗൈസ് ലൊക്കേഷൻ കാണിക്കുന്നത്. എന്നാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ചിലപ്പോൾ എയർപോർട്ടിൻ്റെ ലൊക്കേഷൻ ആകുമ്പോൾ ചിലപ്പം താഴത്തെ ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ മേളിലാണ് വരാറ്. ആ ഗൈസ് ദോ നിൽക്കുന്നു നമ്മുടെ ShinChan. ഗൈസ് അവന് നമ്മളെ കാർ അറിയത്തില്ല. എന്തായാലും നമുക്ക് അവന് സർപ്രൈസ് കൊടുക്കാം ഗൈസ്. നമുക്ക് ഇവിടെ പാർക്ക് ചെയ്ത് വെക്കാം. പതുക്കെ പോവാം ഗൈസ്. ഇവിടെ കുറച്ച് പോലീസുകാരൊക്കെ ഇരിക്കുന്നുണ്ട്.
എടാ ഷിൻചാനെ, ഏ ഇത് അണ്ണന്റെ ശബ്ദമല്ലേ? എവിടെ അണ്ണൻ? ആ അണ്ണാ, എന്തൊക്കെയുണ്ട്, സുഖമാണോ? ആ സുഖമാടാ ഷിൻചാനെ. ഇതാണോ നീ ആകെ ഒരു ലഗേജ് കൊണ്ടുവന്നുള്ളോ? ആ അണ്ണാ, ബാക്കിയുള്ളതങ്ങ് ജപ്പാനിൽ നിന്ന് കൊണ്ടുവരും. ഓ, ഇനിയുണ്ടാ ലഗേജ്? ആ എടാ പെട്ടെന്ന് വന്ന് കേറ്, ഇവിടെ രണ്ട് പോലീസുകാർ നിൽക്കുന്നു. ഏ അണ്ണന് പോലീസുകാരെ പേടിയാണോ? അതൊന്നും ഇല്ലടാ, ജസ്റ്റ് ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഇല്ല. ഇനി എനിക്ക് പ്രോബ്ലം ഉണ്ടാക്കാനൊന്നും താല്പര്യമില്ല. ഏ അണ്ണൻ ഇത്രയും പാവമോ? ഒന്നും അല്ലടാ, ജസ്റ്റ് ഒന്ന് എപ്പോഴും പ്രോബ്ലം ഉണ്ടാക്കി ബോറടിച്ച്. ആ വന്ന് കേറടാ നീ. ആ ഓക്കെ അണ്ണാ, ഞാൻ ദാ ബാക്കിൽ കേറാം. ഓ ശരി ശരി, പെട്ടെന്ന് വാ, നമുക്ക് ഇവിടുന്ന് പോവാം. ആ അണ്ണന്റെ കാർ അടിപൊളിയാണല്ലോ. അത് പിന്നെ പറയാനുണ്ടോ, എന്റെ കാറ് പൊളിയാണ്. ഞാൻ ഇന്നലെ കൂടെ മോഡിഫൈ. എടാ ആരടാ എന്റെ കാറി വന്ന് ഇടിച്ച നിന്നെ ഞാനിപ്പോ ശരിയാക്കും. എടാ ഷിൻചാനെ പെട്ടെന്ന് വാ, നമുക്ക് ഇവിടുന്ന് പോവാ. കളവ അല്ലെങ്കിൽ പോലീസുകാരനെ വിളിക്കും. ഏ അണ്ണൻ ഇവരെയൊക്കെ പേടിയാണോ? അതൊന്നും ഇല്ലടാ ഷിൻചാനെ, ജസ്റ്റ് എനിക്ക് ഇവരെ ഒന്നും ഇടിക്കാനൊന്നും വയ്യ. വീട്ടിൽ പോയി വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ഇവനെയൊക്കെ ഇടിക്കാം. നിന്നെ രാവിലെ വിളിക്കാനുണ്ടോണ്ട് ഞാൻ വർക്കൗട്ടൊന്നും ചെയ്തില്ല. അയ്യോ ഏതോ ഒരുത്തൻ എന്നെ ഇടിച്ചേ. എടാ ഷിൻചാനെ, നീ ആരെങ്കിലും സൗണ്ട് കേട്ടാടാ? ആ അണ്ണാ, ഏതോ ഒരുത്തന്റെ സൗണ്ട് കേട്ട് എന്നെ ഇടിച്ചേന്ന് പറഞ്ഞ്. ആ എടാ അത് ഞാനേ അറിയാതെ ഇടിച്ചതാ, നീ ശ്രദ്ധിച്ചില്ലായിരുന്നു ഞാൻ പെട്ടെന്ന് പോയപ്പോ. He he he, അണ്ണൻ സീനാണല്ലോ. അത് പിന്നെ പറയണോ, ഞാൻ പണ്ടേ സീനല്ലേ. പിന്നെ അമ്മയൊക്കെ എന്ത് പറയണ്? ആ അണ്ണനെ കാണണോന്ന് പറഞ്ഞിരുന്നായിരുന്നു ഇന്നാളൊക്കെ. എടാ എനിക്കവിടെ വരാൻ പറ്റാത്ത സാഹചര്യം, ഇവിടെയല്ലേ ഇപ്പൊ ജോലി. ആ ഇവിടെ ഭയങ്കര ജോലി തന്നെ, എനിക്ക് മനസ്സിലായി കള്ളാ. അണ്ണനെന്നും ബീച്ചിൽ പോകലല്ലേ ജോലി. ഏ ഇവനെങ്ങനെ ഇത് മനസ്സിലായി? അങ്ങനെയൊന്നുമില്ല, വല്ലപ്പോഴും ബോറടിക്കുമ്പോ. എന്നെയും കൂടെ കൊണ്ടുപോണേ ബീച്ചിൽ. എടാ കൊച്ചു കള്ളാ. ആ ഓക്കെ ഓക്കെ, കൊണ്ടുപോവാം. എൻ്റെ വീട്ടിൻ്റെ മാപ്പ് ഒന്ന് സെറ്റ് ആക്കട്ടെ. ഏ ഇത്രയും നാളായിട്ട് അണ്ണന് മാപ്പില് മാപ്പ് നോക്കാതെ വീട്ടിൽ പോകാ അറിഞ്ഞൂടെ? എടാ ഇത് ലെസ്റ്റർ തന്ന വീടാ. എനിക്കിവിടെ ലോസ് ആഞ്ചലസ് എല്ലാ റോഡും സെയിം ആയിട്ടിരിക്കുന്നതുകൊണ്ട് വഴി ചിലപ്പോഴൊക്കെ തെറ്റിപ്പോവും. ആ കൊള്ളാം കൊള്ളാം. ഇവിടെ എന്തോ റൗണ്ട് അബൌട്ട് ഉണ്ട്. മാപ്പിൽ എങ്ങനെയാണ് ഷിൻചാനെ കാണിക്കണേ? ഏ ഇത് നമ്മള് നേരത്തെ വന്ന എയർപോർട്ടല്ലേ? ആ അതാടാ ഞാനും ആലോചിച്ചോണ്ടിരുന്നത്. ഇനി ഇവിടുന്നും കറങ്ങി പോണം. അപ്പോഴേ മാപ്പ് വെച്ചാൽ മതിയായിരുന്നു. ഈ അണ്ണന്റെ ഒരു കാര്യം. എന്തായാലും പതുക്കെ പോവാടാ ഷിൻചാനെ. റോഡൊക്കെ കണ്ട് ഏതോ ഒരുത്തന്മാരൊക്കെ ഇടിക്കുന്നുണ്ട്. ഇവിടുത്തെ റോഡ് ശരിയല്ല, അതാണ് ഷിൻചാനെ. ആ പിന്നെ ഓട്ടിക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല, അതങ്ങ് പറഞ്ഞൂടെ. അങ്ങനെയൊന്നുമില്ല, ഞാൻ ഭയങ്കര പ്രോ ഡ്രൈവറാണ്. എന്തൊക്കെ ഇടിഞ്ഞു പോയി ഗൈസ്. നാളെ ഇനി ഫൈൻ വരുമെന്ന് ദൈവത്തിനറിയാം. എന്തായാലും ഈ വഴി തിരിഞ്ഞു പോവാന്ന് തോന്നണു. മാപ്പിൽ ഇങ്ങനെ ഒരു റോഡ് കാണിക്കുന്നുണ്ട്. അയ്യോ കാർ എവിടെ ഇടിച്ചേ?
പേടിക്കണ്ട, അതൊക്കെ ഇവിടെ സർവ്വസാധാരണമാണ് ബ്രോ. ആ ഓക്കെ ഓക്കെ. ആ ഈ വഴി കേറാടാ, ഞാൻ കണ്ടുപിടിച്ച കുറുക്ക് വഴി എങ്ങനെയുണ്ട്? കൊള്ളാം കൊള്ളാം, പെട്ടെന്നൊന്നും എന്റെ വീട്ടിൽ എത്തും, എനിക്ക് ബോറടിച്ചിട്ട് വയ്യ. ഓക്കേടാ ഓക്കേടാ, മാക്സിമം ഞാൻ പെട്ടെന്ന് എത്തിക്കാൻ നോക്കാം. അയ്യോ ഏതാ? അയ്യോ ഇത് ഏതവനാണോടോ അത്? അണ്ണാ സോറി അണ്ണാ, ഒരു കയ്യബദ്ധം. ആ ഇനി നീ ഇങ്ങനെ കാണിച്ചാ നിന്നെ ഞാൻ ശരിയാക്കും. ഗൈസ് ഏതോ ഒരുത്തന്മാരെയൊക്കെ നമ്മൾ ഇടിച്ചിട്ടുണ്ട് ഗൈസ്. തൽക്കാലത്തേക്ക് ഞാൻ ഒരു പ്രശ്നത്തിനും പോകുന്നില്ല. പഴയ എൻ്റെ സ്വഭാവമായിരുന്നെങ്കിൽ ഞാനൊരു പ്രശ്നത്തിന് ഇപ്പൊ പോയാനേന്ന്. ഏയ് അണ്ണൻ ഇത്രയും പേടിത്തൂറിയോ? ഞാൻ പേടിത്തൂറിയാണോ എന്ന് നിനക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് കാണിച്ചു തരാം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ എല്ലാവരെയും ഒന്ന് പ്രശ്നമൊന്നും ഉണ്ടാകാതെ ജീവിക്കുകയാണ്. അടുത്തവനെയോ ഏതവനെയോ ഇടിച്ച്. എടോ നിങ്ങൾക്കൊന്നും തന്നെ പോവാൻ അറിഞ്ഞൂടേടോ, കുറെ ഭ്രാന്തന്മാർ ഇറങ്ങിയിരിക്കും, ഓട്ടിക്കാനും അറിഞ്ഞൂടാ. എടാ ഷിൻചാനെ മതിയല്ലോ നീ എന്നെ ധൃതി കൂട്ടിച്ച് നാട്ടുകാരെ ഇന്ന് തെറിവിളി ഏൽപ്പിച്ചപ്പോൾ. He he he, ഇതൊക്കെയല്ലേ ഒരു രസം. നിന്റെ രസം. ഞാൻ ഇവന്മാരെയൊക്കെ ഒരു ദിവസം ആർ ജി ബി എടുത്തോണ്ട് ഇവിടെ ഫുള്ള് നശിപ്പിക്കും എനിക്ക് ഭ്രാന്തളവുമ്പോ. He he അണ്ണ എനിക്കും കൂടെ ആർ ജി ബി മേടിച്ച് തരൂ, അതെന്തോ കളിപ്പാട്ടാണോ? ആ ബെസ്റ്റ്, അതെന്താന്ന് പോലും അറിഞ്ഞൂടാ. അയ്യോ എന്റെ ചന്തി പിടിച്ചേ. അണ്ണാ ഒന്ന് ശ്രദ്ധിച്ചോട്ടി, എന്റെ മൂലമൊക്കെ പോയി. ഓക്കേടാ ഷിൻചാനെ, സോറി. ഇതൊക്കെയല്ലേ ഒരു ഫണ്ണ്. ആ എടാ ഷിൻചാനെ, എൻ്റെ വീട്ടിൽ ഞാൻ വഴി എത്താറായി. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, എന്തായാലും ഇപ്പൊ എത്തും. എങ്ങനെയുണ്ട് നമ്മളെ ലോസ് ആഞ്ചലസ് സിറ്റി? ജപ്പാനെ കാട്ടി കൊള്ളാവോ? ഏ അത്രയൊന്നും പോരാ, പക്ഷെ അത്യാവശ്യമൊക്കെ കൊള്ളാം. ആ അത് മതി, നീ ഇതിന്റെ ഒരു ഭാഗമല്ലേ കണ്ടിട്ടുള്ളൂ, ഇതിനെക്കാട്ടി നല്ല നല്ല സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ആ ഓക്കെ അണ്ണ, എന്നെ കൊണ്ടുപോണേ ആ സ്ഥലങ്ങളിലെല്ലാം. ആടാ കൊണ്ടുപോവാം കൊണ്ടുപോവാം. എന്തായാലും നമ്മളെ വീട്ടിന്റെ ആ വഴി എത്താറായി. ഏ ഇതിനു മുമ്പ് വന്നപ്പോ അണ്ണന്റെ വീട് വേറെ വഴിയായിരുന്നല്ലോ. ആ എടാ അതിപ്പോ ഞാൻ പുതിയ വീട് നമ്മളെ ലെസ്റ്റാർ തന്നോണ്ട് ഇപ്പൊ പുതിയ വഴിയാണ്. ആ ഓക്കെ അണ്ണ. അണ്ണ എന്തൊക്കെയാണ് അണ്ണ ഇടിച്ച് തെറിപ്പിക്കുന്നേ? എടാ അതൊക്കെ ഒരു കയ്യബദ്ധം. ഉം ഇനി അണ്ണാ ശ്രദ്ധിച്ചോടി. അയ്യോ നിനക്കൊന്നും ശ്രദ്ധിച്ചോട്ടില്ലേ. സോറി അണ്ണാ, ക്ഷമിക്കണം. ഗൈസ് ഇവിടുന്ന് എടുത്തോണ്ട് പോകുന്നത് കുറച്ച് പരിതാപകരമാണ്. കുറെ ആൾക്കാർ തെറിവിളിയൊക്കെ കേട്ട് ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാണ്. ഏ അണ്ണാ, അണ്ണന് കഴപ്പുണ്ടോ? എടാ കഴപ്പില്ല, ഇവിടുത്തെ റോഡ് ഇങ്ങനെ ആയോണ്ടാണ്. എടാ എന്താണ് എൻ്റെ വീട്ടിൻ്റെ ആ വഴി കേറി. ഏ അണ്ണന്റെ വീട് ഒരു മൗണ്ടന്റെ ആ റോഡാണോ? ആ അതേടാ ഷിൻചാനെ, ഇവിടുന്ന് ലെഫ്റ്റ് തിരിയണം. ഇപ്പൊ എൻ്റെ വീടെത്താറായി.
ഇവിടെ നിന്ന് കുറച്ചും കൂടെ പോയാ മതി.
അതേടാ ഷിൻചാനെ, എങ്ങനെയുണ്ട് നമ്മളെ ജേണി? അയ്യോ, അത് പറഞ്ഞ് തീർന്നില്ല, അപ്പൊ തന്നെ എന്റെ നടു പോയടാ ഷിൻചാനെ. നിനക്കെന്തേലും പറ്റിയോ?
താൻ പോടോ, എന്റെ കണ്ണും മൂക്കും എല്ലാം പോയി.
വന്ന് കേറ ഷിൻചാനെ, വീട്ടിൽ വന്നിട്ട് ഞാൻ മരുന്ന് വെച്ച് തരാം.
ആ, അത്ര കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ മാറി. തന്റെ വീട് ഇപ്പോഴും വല്ല എത്തുവോ?
ഓടാ ഷിൻചാനെ, വെയിറ്റ് ചെയ്യടാ. അതാണ്ട് എന്റെ വീടെത്താറായി, എന്റെ മാൻഷൻ എത്താറായി, ഫ്രാങ്ക്ലിൻ മാൻഷൻ. ഇനിതാ കുറച്ച് നിമിഷത്തിനുള്ളിൽ നമ്മൾ എന്റെ വീടെത്തും. സോറി ഏട്ടാ ഷിൻചാനെ, വീട്ടിന്റെ വഴി തെറ്റിപ്പോയി, ഇവിടുന്ന് കുറച്ച് നേരെയാണ്, സോറി.
എനിക്ക് അപ്പോഴേ തോന്നി.
അയ്യോ, കാറ് പറഞ്ഞേ.
ഈ അണ്ണന്റെ ഒരു കാര്യം ഇങ്ങേർക്ക് ഒട്ടി ഓട്ടിക്ക് അറിഞ്ഞൂടാ.
സോറി എടാ ഷിൻചാനെ, ഒരബദ്ധം ആർക്കാണെങ്കിലും പറ്റൂലേ.
എന്തായാലും നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ അണ്ണൻ അവിടെ കിളിയും പറന്ന് നിൽക്കുന്നുണ്ട്. എന്താ ഫ്രാങ്ക്ലിൻ അണ്ണാ കിളി പറഞ്ഞത്?
ഒന്നുമില്ലടാ, നീ ഒന്ന് അകത്ത് പോയി നോക്കിയിട്ട് വാ, അവിടെ ചോപ്പൊക്കെ ഉണ്ടെന്ന്.
ആ ഓക്കെ അണ്ണാ. ഏ അണ്ണാ, ഇവിടെ ചോപ്പൊന്നുമില്ല. എന്തായാലും അണ്ണൻ്റെ വീടൊന്ന് ചുറ്റിക്കറങ്ങട്ടെ. ഓ, ഇതാന്ന് തോന്നുന്നു ചോപ്പിൻ്റെ വീട്. പിന്നെ ഇവിടെ ചെറിയ സ്വിമ്മിംഗ് പൂളുണ്ട്, അതിനി ഞാൻ എടുത്തോളാം. എന്തായാലും ഈ സ്വിമ്മിംഗ് പൂൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇത് അണ്ണൻ്റെ സ്വിമ്മിംഗ് പൂളാന്ന് തോന്നുന്നു ഈ വലുത്. അതും പൊളിച്ച്. ഇനി ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. ആ, ഇതാണ് അണ്ണൻ്റെ ബെഡ്റൂം എന്ന് തോന്നണു. പിന്നെ അതാണ് ഡ്രസ്സിങ് റൂം. ആ, അണ്ണൻ്റെ വീട് കൊള്ളാം. ഗൈസ്, നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻ്റായി രേഖപ്പെടുത്തുക. എന്തായാലും അണ്ണൻ്റെ വീടിൻ്റെ ഹാളൊക്കെ ഒന്ന് ഞാൻ നോക്കട്ടെ. ഓ, ഇത് താഴെ കൂടെയാണ് സ്റ്റെപ്പ്. സാധാരണ നമ്മളെ വീട്ടിൽ മേളിൽ കൂടെയാണ് സ്റ്റെപ്പ്. ഓ, ഞാനൊരു കാര്യം മറന്നു. മെയിൻ റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെന്നാൽ തുറക്കൂലല്ലോ, അണ്ണൻ്റെ ഫേസല്ലേ ഡിസ് ഇത് ചെയ്യുന്നത്. എന്നാലും ഈ വഴി കൂടെ നമുക്ക് പോകാൻ പറ്റൂ. എന്നാലും അണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്. എന്നാലും അണ്ണൻ്റെ അടുത്ത് ചോദിക്കാം. അണ്ണാ, വീടൊക്കെ കണ്ട് അടിപൊളി തന്നെ.
ആ ഷിൻചാനെ, നിനക്ക് ഇഷ്ടപ്പെട്ടാ? ആ വാടാ ഷിൻചാനെ, നമുക്ക് ഇച്ചിരി നേരം ടി വി ഒക്കെ കാണാം. നീ അവിടെ ഇരുന്ന് ടി വി കണ്ടോ, ഞാൻ താ വരുന്നു.
ഏ അണ്ണൻ എവിടെ പോന്നു? ഞാനും വരുന്നു.
ആ എന്നാ വാ ഷിൻചാനെ, നമുക്ക് വീടിന്റെ വെളിയിൽ വരാം. വാടാ ഷിൻചാനെ, ഒന്ന് ഓടി വാ.
അണ്ണാ, ഞാൻ കൊച്ചു കുട്ടിയെ, പതുക്കെ വരണ്ടേ?
എടാ ഷിൻചാനെ, ഇന്ന് ഞാൻ നിന്നെ സ്കൂളിലൊക്കെ ആക്കുവേ.
അയ്യോ തേന്, കുർത്തക്കേടൊന്നും ഇനി എങ്ങനെ കാണിക്കും?
അതൊന്നും കുഴപ്പമില്ല, നീ എന്തായാലും ബൈക്കിൽ വാ, നമുക്കൊരു റൈഡ് പോയിട്ട് വരാം. ആ
ഓക്കെ അണ്ണാ, ഓക്കെ അണ്ണാ, ഈ റോഡ് അടിപൊളിയാണല്ലോ.
എന്തായാലും കുറച്ചും കൂടെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാടാ ഷിൻചാനെ.
ഈ വീട്ടിൻ്റെ വഴി കയറി എങ്ങനെയുണ്ട് ഷിൻചാനെ? എങ്ങനെയുണ്ട് ഷിൻചാനെ? നീ എന്തിനടാ അങ്ങനെ ഇരിക്കുന്നേ? ആ അത് വെറുതെ ഇരിക്കുന്ന അണ്ണ, ഇത് എനിക്ക് ഹൈറ്റ് കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ. ആ ഓക്കെ ഓക്കെ, ഞാൻ റിവേഴ്സ് ഒന്ന് എടുക്കട്ടെ. അല്ലെങ്കിൽ വാടാ, നമുക്ക് ബൈക്ക് കൂടെ വെച്ചിട്ട് തന്നെ നടന്നു പോവാം. ആ ഓക്കെ അണ്ണ. ആ ഗൈസ്, നമുക്ക് പതുക്കെ ഇവിടെ നടന്നു പോവാം. ഷിൻചാൻ കുറച്ച് നടക്കട്ടെ, അവൻ അവിടെ നിന്നൊക്കെ വന്നേല്ലേ, ഒരു ചെറിയ പണിയൊക്കെ കൊടുക്കണ്ടേ ഗൈസ്, നമ്മളാൽ കഴിയുന്നേ. എന്തായാലും ഇപ്പോൾ നമ്മളെ വീട്ടിലെത്തും ഗൈസ്. പതുക്കെ ഓടി ഓടി പോവാം. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഷിൻചാൻ ഇതുവരെയ്ക്കും ഓടി വന്നിട്ടില്ല, ഇപ്പോൾ ഓടി വരുമായിരിക്കും അവൻ. എടാ ഷിൻചാനെ പെട്ടെന്ന് വാടാ.
എന്നാ തുടങ്ങിയാലോ അണ്ണാ?
ആ അണ്ണാ ഞാൻ വന്നു.
ഇത് കാണ്.
എൻ്റെ ഡാൻസ് എങ്ങനെയുണ്ട്?
ഡിക്ക് ടക്ക ഡിക്ക് ടക്ക ഡിക്ക ഡിക്ക ഡിക്ക് ടക്ക ഡിക്ക് ടക്ക ഡിക്ക ഡിക്ക.
എന്തൊരു ഡാൻസടാ ഷിൻചാനെ. അപ്പൊ ശരി ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുക.
അപ്പൊ ശരി.
പുതിയൊരു വീഡിയോ ബൈ.